ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? കർക്കിടക മാസം തുടങ്ങി നല്ല മഴയും, വയനാട്ടിലൊക്കെ നല്ല മഴയാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. ഇന്ന് കർക്കിടകം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും വീടുകളിലും ഔഷധക്കഞ്ഞികളും uluvachor, പിന്നെ അതേപോലെ നമ്മള് മരുന്നുകളൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. ലേഹ്യം അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളും പൊടികളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടും കഴിക്കാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉലുവ കൊണ്ട് uluvakanji ഉലുവച്ചോറും വെക്കാത്ത വീടുകൾ എന്തായാലും ഉണ്ടാവില്ല. നമ്മള് പെൺകുട്ടികളൊക്കെ ഉള്ള എല്ലാ വീട്ടുകളിലും നമ്മളെ അമ്മമാരും ചെറിയ അമ്മമാരൊക്കെ എന്തായാലും ഉലുവ കഴിക്കുന്ന സമയമാണ്. ഈ തണുപ്പ് സമയത്ത് എന്തായാലും ഉലുവ ചൂടായതുകൊണ്ട് എല്ലാരും കഴിക്കും. നമുക്ക് വേദനകളൊക്കെ കുറയാനും ഉലുവ നല്ലതാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഷുഗറൊക്കെ കുറയും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉലുവ കഴിച്ചാൽ, ഉലുവ തിളപ്പിച്ചിട്ട് വെള്ളം കുടിച്ചാലൊക്കെ ഷുഗറൊക്കെ കുറയും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഉലുവ വെക്കാത്ത വീടുകളും ഉലുവ കഴിക്കാത്ത ആളുകളും എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിന്ന് അതേപോലെ ഒരു uluvachor ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതെങ്ങനെയെന്ന് കണ്ടാലോ. uluvachor വെക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ്. നമ്മൾ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. കുത്തരി കൊണ്ടും പിന്നെ സാധാരണ അരി കൊണ്ടൊക്കെ uluvachor ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഒരു അത്യാവശ്യം വേവുള്ള ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിനായിട്ട് നമ്മൾ ഉലുവ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ്. ഒരു കുറച്ച് സമയം ഇട്ടുവെച്ചാൽ ഉലുവ പെട്ടെന്ന് കുതിർന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം ഇട്ടിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്ത ഉലുവയാണ്. പിന്നെ അതിലേക്ക് തേങ്ങ വേണം. നമ്മളത് ഒരു മുറി തേങ്ങ ദാ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ പിന്നെ ചെറിയുള്ളി വേണം. ഒരു 10-12 ചെറിയുള്ളിയോളം നമ്മൾ എടുത്തിട്ട് വലിയ ചെറിയുള്ളിയാണ് നന്നായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് ചെറുപയറും ഇതിൽ ചേർക്കുന്നുണ്ട്. ഉലുവച്ചോറിൽ ചെറുപയർ 2-3 സ്പൂണ് ചെറുപയറും ചേർത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു വേറെ ഉലുവയ്ക്ക് കുറച്ച് കയ്പ്പൊക്കെ ഉള്ളത് കൊണ്ട് തേങ്ങയും ചെറിയുള്ളിയൊക്കെ എത്ര ഇടുന്നോ അത്രയും ഉലുവേന്റെ കയ്പ്പ് കുറഞ്ഞു കിട്ടും. നമുക്ക് കുറച്ച് കൂടുതൽ തേങ്ങയും ചെറിയുള്ളിയൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പൊ നമുക്ക് uluvachor എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. നമ്മൾ ചെമ്പില് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പില്. നന്നായിട്ട് ഇത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരിയാണ്, അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറ് സാധാരണ ചോറ് വെക്കാൻ വേണ്ടി ചെമ്പിൽ നിറച്ച് വെള്ളം വെക്കുന്ന അത്രയും വെള്ളം വെക്കണ്ട. നമ്മൾ ഈ വെള്ളം ഊറ്റി കളയല്ല, നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളം കുറയുന്നതിനനുസരിച്ചിട്ട് അരിന്റെ വേവിനനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മള് പിന്നെ കഴുകിയിട്ട് കുതിർത്ത മുതിര ഇതാണ് ഉലുവയാണ്. ഉലുവ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അരി എത്രയാണ് എടുക്കുന്നത് കുറച്ച് കൂടുതൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കഴുകി വെച്ച ചെറുപയറാണ്, കുറച്ച് ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കുക.
കുറച്ച് ചെറുപയറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിതാ ഉലുവൊക്കെ അടുപ്പത്തിട്ടിട്ട് കുറച്ച് സമയമായി, നന്നായിട്ട് തിളച്ച് ഒരു അരമണിക്കൂറോളായി. നമുക്ക് മൂടി തുറന്നു നോക്കാം. എന്നാ വേഗം നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തത് കൊണ്ട് ഒന്ന് കുറച്ച് വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് അരി വെന്തോ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ ഊറ്റി കളയരുത്. ഊറ്റി കളഞ്ഞാൽ ഉലുവേന്റെ ഒക്കെ ആ സത്തും എല്ലാം പോകും. അങ്ങനെ നമ്മൾ uluvachor കഴിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളിത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരി വെന്തിട്ടില്ല, നമുക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് പാകാക്കിയിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. uluvachor ഇതാ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ചെറുപയർ ഉലുവയൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതാ ഒരു മുറി തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും ഉലുവേന്റെ കയ്പൊക്കെ കുറഞ്ഞ് നല്ല ടേസ്റ്റായി വരും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ചെറിയുള്ളി ഒന്ന് താളിച്ചും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളിതാ പാത്രം ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു ബൗളോളം നമ്മൾ ചെറിയുള്ളി എടുത്തതാണ്, ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി വരണം. ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം uluvachorില്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില അധികം വേണ്ട, ഒരു കുറച്ച് മതി കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഓയിലില് uluvachor വറവിടരുത്. നമ്മളെപ്പോഴും വെളിച്ചെണ്ണയിൽ വേണം വറവിടാനായിട്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ല നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ആ നെയ്യിന്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. നെയ്യ് നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ നെയ്യൊക്കെ കൂട്ടി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ ചോറിൽ. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് uluvachorിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളതായി താളിച്ചതും കൂടെ ഈ uluvachorിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് ഒരു ബ്രൗൺ കളർ വരെ നന്നായി മൊരിപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവാതെ മൊരിപ്പിച്ചെടുക്കണം. നമ്മളൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഈ തേങ്ങ നേരത്തെ ഇട്ട തേങ്ങയും ഈ ചെറിയുള്ളിന്റെ വറവെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് എല്ലാ വശത്തും ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളൊരു കുണ്ടുള്ള അങ്ങനത്തെ ഒരു കരണ്ടിയൊക്കെ വെച്ചിട്ട് ഇളക്കട്ടോ നല്ലത്.
നല്ല ചൂടുണ്ട്, നല്ല അത് ആവി നന്നായിട്ട് വരുന്നുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് കഴിക്കണേ. തണുത്ത് കഴിയുമ്പോ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
നമ്മുടെ uluvachor ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് കൂടെ നമുക്ക് കറിയായിട്ട് നാടൻ കോഴി വറുത്തരച്ച കറിയാണ്. ഈ കോഴിക്കറീൻ്റെ വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് കാണണേ. നമ്മുടെ uluvachorും നാടൻ കോഴിക്കറിയും കൂട്ടിയിട്ട് ഇന്ന് നമുക്കിതാണ് കർക്കിടക മാസത്തിൽ മൂന്നാമത്തെ ദിവസം നമ്മൾ ഇങ്ങനെ എണ്ണ ഉണ്ടാക്കി കഴിക്കുന്നത്. ഒരു 5 ദിവസമെങ്കിലും ഇങ്ങനെ കഴിക്കണം. uluvachor നമ്മൾ തുടർച്ചയായിട്ട് തന്നെ കഴിക്കണം, ഇടവിട്ടിട്ട് അങ്ങനെ കഴിക്കരുത്. കഴിക്കുകയാണെങ്കിൽ ഒരുമിച്ച് 5 ദിവസം തന്നെ നമ്മൾ കഴിക്കണം. അതാണ് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത്. അപ്പം എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കണം. കൂടെ നമ്മുടെ ഈ വീഡിയോ കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റും ഷെയറും ലൈക്കും ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.